ഇന്ന് യോഗയുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ബോഡി ഫുള്ളായിട്ട് എനർജറ്റിക് ആവാനും അതേപോലെ മെമ്മറി പവർ കൂട്ടാനും തലവേദന കുറയ്ക്കാനും സ്ട്രെസ് കുറയ്ക്കാനും അതേപോലെ ഉറക്കം കിട്ടാനും ഒക്കെയുള്ള ഒരു 5 yoga പോസുകളെ കുറിച്ചാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ തുടങ്ങിയാലോ? ഈ ഒരു ആസനത്തെ പറയുന്ന പേരാണ് ബാലാസനം. അപ്പോൾ ബാലാസനം എന്ന് പറഞ്ഞാൽ ചൈൽഡ് പോസ് എന്ന് പറയാം. കാരണം എന്ന് വെച്ചാൽ കുട്ടികൾ എപ്പോഴും ഇതേപോലെയാണ് കിടക്കുക. ഈ ഒരു ആസനത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ലോവർ ബാക്കിലെ ടെൻഷൻ, ബുദ്ധിമുട്ട് കുറയ്ക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ മസാജ് ചെയ്യുകയും കൂടെ ചെയ്യുന്നു ഈ ഒരു പോസിൽ കിടന്നു കഴിഞ്ഞാൽ. അത് നമുക്ക് ഫ്രീ ആകുമ്പോൾ ഒക്കെ ഇതേപോലെ ബാലാസനം ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പോസാണ് ബട്ടർഫ്ലൈ പോസ്. സ്റ്റൊമക്കുമായി ബന്ധപ്പെട്ട എല്ലാ പ്രോബ്ലത്തിനും ദഹനത്തിനും വളരെ നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, ലേഡീസിൻ്റെ മെൻസസ് ടൈമിൽ വയറുവേദനയ്ക്കും ഓവർഫ്ലോ ബ്ലീഡിങ്ങിനും വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ ബാക്കും കാൽമുട്ടുകളും കാലുകളും തൈസൊക്കെ നല്ല ഹെൽത്തി ആക്കാനായിട്ട് വളരെ നല്ലൊരു ആസനമാണ് ബട്ടർഫ്ലൈ പോസ്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വീരഭദ്രാസനം. അപ്പോൾ ഈ ഒരു ആസനം ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് സൈഡിലേക്കും ചെയ്യണം. ഇത് സൈഡ് പോസുകളാണ്. അപ്പോൾ ഒരു ഭാഗം മാത്രം ചെയ്ത് നിർത്തരുത്, നെക്സ്റ്റ് ഭാഗം കൂടെ ചെയ്തതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യാം. ഇത് ചെയ്യുന്നത് നമ്മളുടെ ഹിപ്പിനും അതേപോലെ ചെസ്റ്റിനും ലങ്സിനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ ഷോൾഡറിനും ആംസിനും ലെഗ്സിനും അതേപോലെ തന്നെ ആങ്കിൾസൊക്കെ സ്ട്രോങ് ആക്കാനും വളരെ നല്ലൊരു യോഗയാണ് വീരഭദ്രാസനം. അതേപോലെ തന്നെ ഫോക്കസ് ചെയ്യാനും നമ്മളുടെ കോൺസെൻട്രേഷൻ കൂട്ടാനും ബോഡിയെ ബാലൻസ് ചെയ്യാനും അതായത് സ്റ്റെബിലിറ്റി കൂട്ടാനൊക്കെ വളരെ നല്ലൊരു എക്സസൈസാണ്. ടോട്ടലി പറയുകയാണെങ്കിൽ ഇത് ബോഡിയെ ഫുൾ എനർജറ്റിക് ആക്കുന്ന ഒരു ആസനം കൂടിയാണ് കേട്ടോ. ബോഡിയെ ഫുള്ളായിട്ട് ഹെൽത്തിയായി സംരക്ഷിക്കാൻ പറ്റുന്ന ആസനങ്ങളാണ് എല്ലാം കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണണമെന്ന് ഞാൻ മുൻപേ തന്നെ പറഞ്ഞത്. ഇനി ഫോർത്ത് വണ്ണാണ് വൃക്ഷാസനം. ഇത് വളരെ നല്ലൊരു എക്സസൈസാണ്. പ്രത്യേകിച്ചും കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങി അപ്പോൾ അവരുടെയൊക്കെ മെമ്മറി പവർ കൂട്ടാൻ, ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യാൻ, കോൺസെൻട്രേഷൻ കൂട്ടാനൊക്കെ നല്ലൊരു ആസനമാണിത്. ഇത് നമ്മുടെ സ്പൈൻ കോഡിനെ സ്ട്രോങ് ആക്കാനും ഇടുപ്പ് വേദനയ്ക്കൊക്കെ ഒരു നല്ലൊരു ആസനം കൂടിയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ബ്രെയിനിലെ ഫങ്ഷൻസിനെയൊക്കെ ഉത്തേജിപ്പിച്ച് നമ്മളുടെ മെമ്മറി പവർ കൂട്ടാൻ ഏറ്റവും നല്ലൊരു യോഗയാണ് കേട്ടോ ഈ വൃക്ഷാസനം. ഈ ഒരു ആസനം ചെയ്യുമ്പോഴും ഇരു കാലുകളിലും ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാലിൽ മാത്രമായി ചെയ്ത് അവസാനിപ്പിക്കരുത്. ഈ ഒരു ആസനം കാൽമുട്ടുകൾക്കും അതേപോലെ തന്നെ ലിഗ്മെൻസിനെയും സ്ട്രോങ് ആക്കാൻ വളരെ നല്ലൊരു ആസനം കൂടിയാണ്. yoga പോസിൽ ഏറ്റവും നല്ല ബെനിഫിറ്റ്സ് കിട്ടുന്ന ഒരു 5 പോസുകളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറഞ്ഞത് ഇതുകൊണ്ടാണ്.
ബോഡിയെ മൊത്തം ഉത്തേജിപ്പിക്കുന്ന, എനർജറ്റിക് ആക്കുന്ന ആസനങ്ങളാണ് ഈ ഒരു 5 എണ്ണം. ഇത് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ശരീരത്തിന് കിട്ടും. ബോഡിയെ ഫുള്ളായി ആക്ടിവേറ്റ് ചെയ്യാൻ ഈ 5 ആസനങ്ങൾ കൊണ്ട് സാധിക്കും. അപ്പോൾ ലാസ്റ്റ് വൺ നമ്മൾ ചെയ്യാൻ പോകുന്നത് വിപരീത കരണി ആസനം. ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ആ ഭിത്തിയോട് ചേർന്ന് കാലുകൾ ഭിത്തിയോട് ചേർത്ത് വെച്ചിട്ട് ഉയർത്താൻ പറ്റാവുന്ന വിധത്തിൽ ഉയർത്തുക. സ്ട്രൈറ്റായിട്ട് തന്നെ പിടിക്കാൻ ശ്രമിക്കുക, കാൽമുട്ട് വളയാതെ. ഇത് ബാക്ക് പെയിൻ കുറയ്ക്കാൻ നല്ലൊരു ആസനമാണ്. അതിലുപരി ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ നല്ലതാണ്. അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും നമ്മളുടെ സ്ട്രെസ്സിനെ കുറച്ച് കൊണ്ടുവരാനും ഈ സ്ട്രെസ് വഴിയുള്ള തലവേദന കുറയ്ക്കാനും നല്ല രീതിയിൽ ഉറക്കം കിട്ടാനും ഒക്കെയുള്ള നല്ലൊരു ആസനമാണ് വിപരീത കരണിയാസനം. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നമ്മളുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും അതേപോലെ പഠിച്ചിട്ട് കുട്ടികൾക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഓഫീസിലൊക്കെ സ്ട്രെസ്സ് കുറയ്ക്കാനും അതുവഴി ഉറക്കം കിട്ടാൻ, ഉറക്കമാണ് മെയിൻ, നമ്മളുടെ എല്ലാ ക്ഷീണം അകറ്റുന്നത് ഉറക്കമാണ്. ആ ഉറക്കം നല്ല രീതിയിൽ കിട്ടാനും ഏറ്റവും നല്ലൊരു ആസനം കൂടിയാണ്. ഫൈനലി നമ്മളുടെ ബ്രെയിൻ തൊട്ട് ലെഗ് വരെയുള്ള എല്ലാ ഫങ്ഷൻസും ഉത്തേജിപ്പിക്കാൻ, മെമ്മറി പവർ കൂട്ടാനും ഏറ്റവും നല്ല യോഗകളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും ഗുഡ് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും thank you.